ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണങ്ങൾ രാജ്യത്ത് തകൃതിയായി നടക്കുമ്പോഴാണ് പുൽവാമയിൽ ഭീകരാക്രമണമുണ്ടായത്. ഇതോടെ മുംബൈയിലെ കർഷക സമരങ്ങളും അസാമിനെ പിടിച്ചുകുലുക്കിയ ദേശീയ പൗരത്വാവകാശ ബില്ലും റാഫേൽ ഇടപാടും റോബർട്ട് വാദ്രയുടെ വിഷയങ്ങളുമെല്ലാം ചർച്ചകളിൽ നിന്ന് മാറി നിന്നു. മാധ്യമ ശ്രദ്ധ പുൽവാമയിൽ മാത്രം കേന്ദ്രീകൃതമായി. പ്രത്യാക്രമണത്തിൽ സംശയങ്ങൾ ബാക്കി നിൽക്കുമ്പോഴാണ് സംശയങ്ങളുടെ ആക്കം കൂട്ടുന്ന പ്രസ്താവനയുമായി കർണാടക BJP അധ്യക്ഷൻ യെദ്യൂരപ്പ എത്തിയത്. അതിർത്തി കടന്ന് പാക് തീവ്രവാദ ക്യാമ്പുകൾക്ക് നേരെ ഇന്ത്യ നടത്തിയ ആക്രമണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അനുകൂല തരംഗം സൃഷ്ടിച്ചിട്ടുണ്ട് എന്നും അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണ് യെദ്യൂരപ്പ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇതായിരുന്നു ഈ ഭീകരാക്രമണത്തിന്റെ ലക്ഷ്യം എന്നതാണ് പൊതുസമൂഹത്തിന് ഇപ്പോഴുള്ള സംശയം. പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കർണാടകയിൽ 28 ലോക്സഭാ സീറ്റുകളിൽ 22 നേടാൻ BJPക്ക് കഴിയുമെന്നും യെദ്യൂരപ്പ പറഞ്ഞു. നിലവിൽ കർണാടകയിൽ 16 സീറ്റുകളാണ് BJPക്ക് ഉള്ളത്. മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. ആക്രമണം യുവാക്കളെ ആവേശഭരിതരാക്കിയിട്ടുണ്ടെന്നും യെദ്യൂരപ്പ കൂട്ടിച്ചേർത്തു. ചൊവ്വാഴ്ച പുലർച്ചെ ബലാക്കോട്ടിലെ ജെയ്ഷെ മുഹമ്മദിന്റെ പരിശീലന കേന്ദ്രത്തിലെത്തി ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ 300ഓളം ഭീകരർ കൊല്ലപ്പെട്ടു എന്നാണ് വിദേശകാര്യ മന്ത്രാലയം അവകാശപ്പെടുന്നത്. എന്നാൽ ഇതിന് വ്യക്തമായ ഒരു തെളിവ് നൽകാൻ ഇന്ത്യയിലെ തന്നെ ഒരു മാധ്യമങ്ങൾക്കും ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നുള്ളത് ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. News desk, Public Kerala.